നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഹൃദയം പൊട്ടി നാദിർഷ കുറിച്ചു, നവാസെ എന്ത് പോക്കാടാ ഇത്. റൂമിൽ പോയി ഒന്ന് ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞങ്ങ് നടന്നുപോയി. പിന്നീട് അവൻ്റെ വിറങ്ങലിച്ച ശരീരം. നവാസിന്റെ മരണം സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ് എന്ന് നാദിർഷ പറയുന്നു. സിനിമാ ലോകത്ത് എല്ലാവർക്കും പറയാൻ അതുതന്നെയുള്ളൂ. കലാഭവൻ നവാസെ, നിനക്കെന്തു പറ്റിയടാ? നല്ല ആരോഗ്യവാനായ വ്യക്തിയായിരുന്നു Kalabhavan Navas. അവന് ദുശീലങ്ങളൊന്നുമില്ല. ആരോഗ്യകരമായ ഭക്ഷണം, വ്യായാമമൊക്കെ കൃത്യമായി ചെയ്യും. നന്നായി ആരോഗ്യം നോക്കുന്നയാളായിരുന്നു Kalabhavan Navas. ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെ ഉപദേശിക്കും. ഒരു രോഗത്തിൻ്റെയും യാതൊരുവിധ ലക്ഷണങ്ങളും അവനെ അലട്ടിയിരുന്നില്ല. അൻപത്തിയൊന്ന് വയസ്സ്. സൗമ്യനായ Kalabhavan Navas നമ്മെ വിട്ടുപോയി. പ്രകമ്പനമെന്ന സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ റൂമിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസങ്ങളായി അവർ താമസിക്കുന്നു. ചിത്രീകരണമൊക്കെ കഴിഞ്ഞ് പായ്ക്കപ്പിന് റെഡി. ഒന്ന് റൂമിൽ പോയി ഫ്രഷായി വരാം എന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞ് Kalabhavan Navas തൻ്റെ മുറിയിലേക്ക് പോയി. മുറി പൂട്ടിയിട്ടിരുന്നില്ല. ടവലും മാറാനുള്ള ഉടുപ്പുകളുമൊക്കെ എടുത്ത് കട്ടിലിൽ വെച്ചു. ശുചിമുറിയിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ മുറിയിൽ കുഴഞ്ഞു വീണു. കുറച്ചധികം സമയം കഴിഞ്ഞിട്ടും നവാസിനെ കാണാനില്ല. സഹപ്രവർത്തകർ റൂമിലേക്ക് ചെന്നു. മുന്നിൽ ഇതാ നിലത്ത് കുഴഞ്ഞു വീണ് കിടക്കുന്ന Kalabhavan Navas. നവാസിന് എന്തു പറ്റിയെന്നറിയാതെ സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തിച്ചു. അപ്പോഴേക്കും മരണം സംഭവിച്ചു. Silent attack. എല്ലാ ദിവസവും സംസാരിക്കുന്ന എൻ്റെ സുഹൃത്ത് ഇനി അവൻ എന്നോട് സംസാരിക്കാനില്ലല്ലോ എന്നോർക്കുമ്പോൾ കലാഭവൻ റഹ്മാന്റെ പ്രതികരണം. പലർക്കും വാക്കുകൾ മുഴുമിപ്പിക്കാൻ കഴിയുന്നില്ല. നവാസും സഹോദരൻ നിയാസുമൊക്കെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് സിനിമാ ലോകത്തിന്. ഒരുപാട് ചിരി മലയാളികൾക്ക് സമ്മാനിച്ചവർ. ആലുവയിൽ അവർ ഒരേ പ്രദേശത്ത് താമസിക്കുന്നു. നന്നായി ആരോഗ്യം നോക്കി ശ്രദ്ധിച്ച് ജീവിക്കുന്നവർ. അവരിൽ ഒരാൾക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് എങ്ങനെ ഈ സിനിമാ ലോകം ഇനി ഉൾക്കൊള്ളും? നവാസിനെ ചോറ്റാനിക്കരയിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന വാർത്ത അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഞെട്ടിച്ചു. പ്രശസ്ത നാടക സിനിമാ നടൻ അബൂബക്കറിന്റെ മകനാണ് Kalabhavan Navas. Mimics action five hundred എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെ വെള്ളിത്തിരയിൽ തിളങ്ങി. ചലച്ചിത്ര താരം രഹനയാണ് ഭാര്യ. മക്കൾ നഹ്റിൻ, റിദ്വാൻ, റിഹാൻ. നവാസിന്റെ സഹോദരൻ നിയാസ് ബക്കർ മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടനാണ്. നാദിർഷ പറഞ്ഞതുപോലെ വല്ലാത്തൊരു പോക്കാണ് കലാഭവൻ നവാസിൻ്റേത്. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയങ്കരനായ താരം. നിരവധി സ്റ്റേജ് പരിപാടികളിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടിയ നവാസ് സിനിമാ ലോകത്ത് മറ്റൊരു തലത്തിലാണ് പ്രേക്ഷകരെ അത്രയേറെ കുടുകുടച്ചിരിപ്പിച്ചത്. കലാഭവൻ നവാസിന്റെ ഭാര്യ രഹനയും ശ്രദ്ധേയമായ പല വേഷങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരൻ നിയാസ് ബക്കറിനെ മറിമായ ഫേമസ് മലയാളികൾക്കേറെ ഇഷ്ടമാണ്. പടം തരും പണം എന്ന റിയാലിറ്റി ഷോയിൽ ഒരിക്കൽ Kalabhavan Navas തന്റെ അച്ഛനെക്കുറിച്ച് ഓർത്തു. വാപ്പ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഏത് രംഗത്തെത്തിയാലും നല്ലതുപോലെ പഠിക്കണം, എവിടെ എത്തണം എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം.
പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത ഇടത്തായിരിക്കും നമ്മൾ എത്തപ്പെടുക. സിനിമയിൽ അഭിനയിക്കണമെന്നതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ ഞാൻ അറിയപ്പെട്ടത് അനുകരണ കലയുടെ ലോകത്ത്. വാപ്പയുടെ മരണസമയത്ത് ഞാൻ സ്റ്റേജ് ഷോയിലായിരുന്നു ബഹ്റിനിൽ. വേദിയിൽ വെച്ച് അച്ഛനെ അനുകരിക്കുമ്പോൾ നാട്ടിൽ അച്ഛൻ്റെ മരണം. എൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ് സ്റ്റേജിൻ്റെ ബാക്കിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ ആളുകളൊക്കെ മൂകരായി നിൽക്കുന്നു. എല്ലാവരുടെയും മുഖം വാടിയിരിക്കുന്നത് കണ്ട് എന്ത് സംഭവിച്ചുവെന്ന് ഞാൻ ചോദിച്ചു. പ്രോഗ്രാമിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായോ എന്ന ഭയമായിരുന്നു എനിക്ക്. എന്നാൽ അപ്പോൾ അവർ വിവരം പറഞ്ഞു, പിതാവ് അബൂബക്കർ മരിച്ചുവെന്ന്. എന്നാൽ വാപ്പയെ അവസാനമായി കാണാൻ എനിക്ക് സാധിച്ചില്ല. അന്നത്തെ സാഹചര്യത്തിൽ ബഹ്റിനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ നാട്ടിലേക്ക് പെട്ടെന്ന് എത്തുക സാധ്യമല്ല. മൃതദേഹം അധികം താമസിപ്പിക്കാനും കഴിയില്ല. ആ ദിവസം ഞാൻ മുറിയിൽ തന്നെ കരഞ്ഞ് കഴിച്ചുകൂട്ടി. രണ്ട് ദിവസത്തിന് ശേഷമാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. മലയാള സിനിമാ ലോകം ഏറെ ഇഷ്ടപ്പെട്ട അബൂബക്കറിന്റെ മകൻ Kalabhavan Navas പെട്ടെന്ന് തന്നെ ചലച്ചിത്ര ലോകത്ത് തൻ്റെ ഇരിപ്പിടമുറപ്പിച്ചു. എന്നാൽ ഈ അൻപത്തി ഒന്നാം വയസ്സിൽ ഇത്ര പെട്ടെന്ന് ദൈവം അയാളെ എന്തിന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിച്ചു? കലാഭവൻ നവാസിന്റെ ഭാര്യ രഹനയും മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരമാണ്. രഹനയും നവാസും അതൊരു വല്ലാത്ത ജോഡിയാണ്. ദാമ്പത്യ ജീവിതത്തിനേറെ പ്രാധാന്യം കൊടുത്ത ഒരു മലയാള നടൻ. ജീവിതത്തിന്റെ അർത്ഥം തിരയുമ്പോൾ Kalabhavan Navas എപ്പോഴും പറയും, ദാമ്പത്യം നമ്മെ ഒരുപാട് ചേർത്ത് പിടിക്കും. മറ്റു ദുശീലങ്ങളിലേക്ക് മനുഷ്യൻ വീഴാതിരിക്കാൻ നല്ല ദാമ്പത്യ ബന്ധങ്ങൾ അനിവാര്യമാണ് എന്ന് നവാസ് പലപ്പോഴും തന്റെ സഹപ്രവർത്തകരെ ഓർമ്മപ്പെടുത്തി. നവാസിനെ എങ്ങനെ ആദ്യമായി കണ്ടുമുട്ടിയെന്നും ആ പ്രണയം എങ്ങനെ തുടങ്ങിയെന്നും രഹന തന്നെ പല അഭിമുഖങ്ങളിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും പ്രണയിനിക്ക് പൂ കൊടുത്താണ് ആദ്യം മനസ്സിലിടം പിടിക്കുക. എന്നാൽ സ്റ്റേജ് ഷോകളിൽ പങ്കെടുക്കാനെത്തിയ എന്നെ ചീത്ത വിളി കൊണ്ടാണ് നവാസ് അഭിസംബോധന ചെയ്തത്. നാട്ടിലെ ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ വെച്ച് ഇരുവരും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടുന്നു. അന്ന് താൻ പ്രതീക്ഷിച്ചതിലും വളരെ വ്യത്യസ്ത സ്വഭാവമായിരുന്നു നവാസിനുള്ളത് എന്ന് രഹന പറയും. അന്ന് സ്റ്റേജ് പ്രോഗ്രാം സംവിധാനം ചെയ്തത് നവാസാണ്. ആദ്യം രംഗപൂജ പോലെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ആ പരിപാടി ചെയ്തത് താനായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പാട്ടും പിന്നീടൊരു സ്കിറ്റുമായിരുന്നു ഉണ്ടായിരുന്നത്. അതുവരെ ഒരു ചെറിയ സ്കിറ്റിൽ പോലും ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് രഹന പറയുന്നു. പാട്ട് കഴിഞ്ഞ ഉടൻ തന്നെ വേദിയിൽ കയറേണ്ട ആവശ്യം. നൃത്തം ചെയ്തതിനു ശേഷം നൃത്തവേഷം അഴിച്ചുവെച്ച് അടുത്ത പ്രോഗ്രാമിന് സ്റ്റേജിലേക്ക് കയറാനുള്ള സമയം തീരെ കുറവ്. ഒൻപത് ഡാൻസൊക്കെ അടുപ്പിച്ച് ചെയ്തിട്ടുള്ള ആൾ കൂടിയാണ് രഹന. എന്നാൽ നൃത്തത്തിന് വേണ്ടി അണിഞ്ഞൊരുങ്ങിയപ്പോൾ ഒരുപാട് വസ്ത്രങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നു. തൊട്ടടുത്ത പ്രോഗ്രാമിലേക്ക് കടക്കാൻ നേരം ഈ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റാൻ കഴിയുന്നില്ല. പൂർണ്ണ ഗർഭിണിയായ കൽപ്പന ചേച്ചി അപ്പോൾ അടുത്തുണ്ടായിരുന്നു. തൻ്റെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ നിറവയറുമായി ചേച്ചി ഓടിവന്ന് തന്നെ സഹായിക്കാൻ ശ്രമിച്ചുവെന്നാണ് രഹന പറയുന്നത്.
ഒരു ബ്ലേഡ് ഉപയോഗിച്ച് ഡ്രസ് കീറി മുറിച്ചിട്ടു. സ്റ്റേജിൽ കയറേണ്ട സമയം കഴിഞ്ഞിട്ടും തന്നെ സ്റ്റേജിലേക്ക് കാണാതായതോടെ Kalabhavan Navas വല്ലാത്ത ചീത്ത വിളിയായിരുന്നു എന്ന് രഹന പറയുന്നു. എന്നാൽ ആ ചീത്ത വിളിച്ച് നവാസ് രഹനയെ തൻ്റെ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റി. പിന്നീട് ഒരുപാട് ചേർത്ത് പിടിച്ചു. ജീവിതത്തിൻ്റെ വലിയ സന്തോഷങ്ങൾ അത് യഥാർത്ഥ ദാമ്പത്യ ജീവിതത്തിലാണ് എന്ന് നവാസ് സുഹൃത്തുക്കളോടൊക്കെ പിന്നീട് പറഞ്ഞു. രഹനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തൻ്റെ സുഹൃത്തുക്കൾക്ക് നവാസ് കാട്ടിക്കൊടുത്തതും ആ വലിയ ജീവിതം തന്നെ. ഒരഭിമുഖത്തിൽ ഒരിക്കൽ Kalabhavan Navas പറഞ്ഞു, ഞാൻ ഈ നിമിഷത്തെ വിശ്വസിക്കുന്നയാളാണ്. ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നു. ഞാൻ തിരിച്ച് വീട്ടിലെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് കാണാം എന്ന് ഇന്നലെ പറഞ്ഞു, പക്ഷെ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ല. അത്രയേ ഉള്ളൂ നമ്മളൊക്കെ. ആ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളും കാര്യങ്ങളുമൊക്കെ എന്തുമാത്രം പ്രാവർത്തികമാക്കാൻ കഴിയും. സ്വയം പര്യാപ്തരാകണമെന്നും സ്വന്തം ജീവിതത്തിനുള്ള പണം അവനവൻ തന്നെ കണ്ടെത്തണമെന്നും കലാഭവൻ നവാസിൻ്റെ പിതാവ് തന്നെ ഉപദേശിച്ചിരുന്നുവെന്ന പല അഭിമുഖങ്ങളിലും നവാസ് പറയുന്നു. അതുകൊണ്ട് തന്നെ ഞാനും നിയാസുമൊക്കെ കടന്നു വന്ന വഴികൾ അപകടം പിടിച്ചതാണ്. അവസ്ഥ വളരെ മോശമായിരുന്നു. ആ അനുഭവങ്ങളാണ് നമ്മളെക്കൊണ്ട് പലപ്പോഴും പലതും ചെയ്യിക്കുന്നത്. കുടുംബത്തിനപ്പുറം ഒന്നുമില്ല, അതൊരു പ്രകൃതി നിയമമാണ്. വിവാഹപ്രായമെത്തിയാൽ നമ്മൾ വഴിതെറ്റാതിരിക്കാനും സ്വസ്ഥ ജീവിതത്തിനുമാണ് കുടുംബമെന്ന സങ്കല്പം ഉണ്ടായിരിക്കുന്നത്. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തും എന്നുറപ്പില്ലാത്ത നിസ്സഹായരാണ് നമ്മൾ മനുഷ്യർ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നേരം വെളുത്താൽ നേരം വെളുത്തുവെന്ന് പറയാം. ബാക്കിയൊന്നും നമ്മളുടെ കൺട്രോളിലല്ല. ഇനി ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് കരുതിയ അവസ്ഥയിൽ നിന്നും എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഞാൻ വളർന്നുവെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ശക്തി എന്ത് എന്ന് നമുക്കറിയാം. നമ്മൾ വന്ന വഴികളെക്കുറിച്ചും അനുഭവിച്ച പാഠങ്ങളെക്കുറിച്ചുമൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, അവരെ പഠിപ്പിക്കണം, അവർക്ക് തിരിച്ചറിവുണ്ടാക്കണം. നാളെ എന്തെങ്കിലും ഒന്ന് അതുപോലെ സംഭവിക്കുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ അത് സഹായകരമാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് Kalabhavan Navas അരങ്ങിലെത്തിയത്. മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന സിനിമയും അതേ വർഷം തന്നെ പുറത്തിറങ്ങി. Hitler Junior Mandrake, Hitler Brothers, Mattupetty Machan, Chandamama, Thillana Thillana തുടങ്ങിയ എത്രയെത്ര റോളുകൾ. മാട്ടുപ്പെട്ടി മച്ചാനിലെ കഥാപാത്രം ഏറെ പ്രശംസകൾ കേട്ടു. മുപ്പത് വർഷത്തിനുള്ളിൽ നാൽപ്പതിലേറെ ചിത്രങ്ങളിൽ വേഷമിട്ടു. ഈ വർഷം പുറത്തിറങ്ങിയ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന ചലച്ചിത്രമാണ് അവസാനം പുറത്തിറങ്ങിയത്. മിമിക്രി രംഗത്തെ കുലപതികളായ കലാഭവനിലൂടെയാണ് നവാസ് വളർന്നത്. കോട്ടയം നസീർ, അബി തുടങ്ങിയ പ്രഗത്ഭരോടൊപ്പം നിരവധി വേദികൾ പങ്കിട്ടു. കേരളത്തിലും വിദേശത്തുമൊക്കെയുള്ള നിരവധി പ്രേക്ഷകരെ കൊടുകുട ചിരിപ്പിച്ചു. കലാഭവന് ശേഷം കൊച്ചിൻ ആർട്സിന്റെ ബാനറിൽ സഹോദരൻ നിയാസ് ബക്കറുമായി ചേർന്ന് നിരവധി മിമിക്രി ഷോകൾ ചെയ്തു. നവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നുവെന്നാണ് ഹോട്ടലുടമ പറയുന്നത്. എന്നാൽ ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും നവാസ് മരിച്ചിരുന്നു. സീമാജി നായർ ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെ: Kalabhavan Navas അന്തരിച്ചു, ആദരാഞ്ജലികൾ. ലാസ്റ്റ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിൽ ഒരുമിച്ച് അഭിനയിച്ചു. എത്ര വർഷമായി പരിചയമുള്ള നവാസ്, യോ ഓർക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ദൈവമേ, ഇത്രയൊക്കെയുള്ളൂ നമ്മുടെയൊക്കെ ജീവിതം. News desk Malayalivartha Inside.